എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോയിൽ അർബൻ കോപ്പറേറ്റീവ് ബാങ്കിൽ ക്ലർക്ക് കം കാഷ്യർ വേക്കൻസീസ് വന്നിട്ടുണ്ട്. സോ ഇതിനെ പറ്റി ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഈ വേക്കൻസികളിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റ് വരുന്നത് പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെയാണ്. റിലാക്സേഷന് അർഹതയുള്ളവർക്ക് റിലാക്സേഷനും ലഭിക്കുന്നതാണ്. ഒൻപതിനായിരത്തി മുന്നൂറ് ടു മുപ്പത്തിനാലായിരത്തി എണ്ണൂറ് എന്നൊരു സാലറി സ്കെയിലാണ് വരുന്നത്. ഗ്രേഡ് പേ ആയിട്ട് മൂവായിരത്തി ഇരുന്നൂറ് രൂപയും ലഭിക്കുന്നതായിരിക്കും. ആപ്ലിക്കേഷൻ ഫീസ് ഒന്നും മെൻഷൻ ചെയ്യുന്നില്ല. ബയോഡേറ്റയും രണ്ട് ഫോട്ടോയും സഹിതം നവംബർ പതിനേഴാം തീയതി മുൻപ് ബാങ്കിൻ്റെ ഹെഡ് ഓഫീസിൽ ലഭിക്കുന്ന വിധം പോസ്റ്റിലായോ നേരിട്ടോ അപേക്ഷകൾ അയക്കാവുന്നതാണ്. ടോട്ടൽ പതിനഞ്ച് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഡിഗ്രിയും കമ്പ്യൂട്ടർ നോളജും ഒരു വർഷത്തെ എക്സ്പീരിയൻസുമാണ് ക്വാളിഫിക്കേഷൻ. അതുപോലെ തന്നെ കൊമേഴ്സ് ഡിഗ്രി ഉള്ളവർക്ക് പ്രിഫറൻസും ലഭിക്കുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് സോണിപ്പത്ത് അർബൻ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം.